നമസ്കാരം. വലിയ തുകയ്ക്ക് റീചാർജ് ചെയ്യാനുള്ള ബജറ്റ് നിങ്ങളുടെ പക്കലില്ലെങ്കിൽ ഇനി വിഷമിക്കേണ്ട. ഇന്നത്തെ കാലത്ത് അൺലിമിറ്റഡ് കോളുകളില്ലാത്ത ഒരു പ്ലാനും തിരഞ്ഞെടുക്കാൻ ആരും ആഗ്രഹിക്കില്ല. അതിനാൽ തന്നെ airtel 5 പ്രീപെയ്ഡ് പാക്കേജുകളാണ് 500 രൂപയ്ക്ക് താഴെ വിലയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പ്രത്യേക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത റീചാർജ് പ്ലാനുകളുടെ ഒരു ശ്രേണി തന്നെ airtel വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പ്ലാനുകൾ പ്രതിമാസം മുതൽ വർഷം തോറും വ്യത്യസ്ത സാധുതയോടെ വരുന്നുണ്ട്. കൂടാതെ അൺലിമിറ്റഡ് വോയിസ് കോളുകളും ഡാറ്റയും വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഒരു മാസത്തെ വാലിഡിറ്റിയാണ് ഈ പ്രീപെയ്ഡ് പ്ലാനുകളിലെ മിക്കവയുടെയും വാലിഡിറ്റി. 249 രൂപ പ്ലാനാണ് അതിൽ ആദ്യത്തേത്. 24 ദിവസത്തെ കാലയളവിൽ പരിധിയില്ലാതെ കോളുകൾ ചെയ്യാനുള്ള പ്ലാനാണിത്. അൺലിമിറ്റഡ് കോളുകളും പ്രതിദിനം 1 GB ഡാറ്റയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ ദിവസേന 100 SMS-ഉം ഈ airtel പാക്കേജിലുണ്ട്. airtel എക്സ്ട്രീം പ്ലേയിലേക്കും ടെലികോം സേവനം നൽകുന്നുണ്ട്. വിങ്ക് ആപ്പിൽ സൗജന്യ ഹലോ ട്യൂണുകളുടെ ആക്സസും ലഭിക്കും. 299 രൂപ പ്ലാനാണ് അടുത്തത്. ഈ പാക്കേജിൽ സൗജന്യ അൺലിമിറ്റഡ് കോളുകളുണ്ട്. ദിവസേന 1 GB ഡാറ്റയും 100 SMS-ഉം ലഭ്യമാണ്. പ്ലാനിന്റെ വാലിഡിറ്റി 28 ദിവസമാണ്. മുമ്പത്തെ പ്ലാനിനേക്കാൾ 4 ദിവസം കൂടി എക്സ്ട്രാ എന്നതാണ് വ്യത്യാസം. airtel എക്സ്ട്രീം പ്ലേയിലേക്കും വിങ്ക് ഹലോ ട്യൂണുകളിലേക്കും ആക്സസ് ലഭിക്കുന്നതാണ്. അടുത്തത് 349 രൂപ പ്ലാനാണ്. ഇതും 28 ദിവസത്തെ കാലാവധിയിലാണ് വരുന്നത്. പ്രതിദിനം 2 GB data, SMS ഓഫറുകൾ കമ്പനി നൽകുന്നുണ്ട്. അപ്പോളോ 24x7 സർക്കിളുകളിലേക്കുള്ള ആക്സസും 3 മാസത്തേക്ക് ആസ്വദിക്കാം. വിങ്കിൽ 28 ദിവസത്തേക്ക് സൗജന്യ ഹലോ ട്യൂണുകളും ലഭ്യമാണ്. 355 രൂപ പ്ലാനാണ് അടുത്തത്. ഈ പ്ലാനിൽ 25 GB ഡാറ്റയാണ് വരിക്കാർക്ക് ലഭിക്കുന്നത്. 355 രൂപ പാക്കേജിൽ അൺലിമിറ്റഡ് കോളിംഗും 100 SMS-ഉം ലഭ്യമാണ്. ഈ റീചാർജ് പാക്കിലൂടെ 30 ദിവസത്തേക്ക് സേവനങ്ങൾ ആസ്വദിക്കാനാകും. Airtel Xstream Play, Wynk Hello Tunes എന്നിവയും പാക്കേജിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോളോ 24x7 circle 3 മാസം ലഭിക്കുന്നതാണ്. 249 രൂപ പ്ലാനാണ് അടുത്തത്. ഈ പ്ലാനിൽ നിങ്ങൾക്ക് പ്രതിദിനം 2.5 GB ഡാറ്റയാണ് ലഭിക്കുന്നത്. ഇതും ഒരു മാസ കാലയളവിൽ അൺലിമിറ്റഡ് കോളിംഗ് നൽകുന്നുണ്ട്. ദിവസേന 100 SMS-ഉം കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അൺലിമിറ്റഡ് 5G ഡാറ്റയും ഈ പാക്കേജിലുണ്ട്. Airtel Xstream Play, Wynk Hello Tunes access എന്നിവയുമുണ്ട്. Apollo 24x7 circle 3 മാസത്തേക്ക് ഫ്രീ ആയി ലഭിക്കുകയും ചെയ്യും. airtel വരിക്കാർക്കായി അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ചുള്ള പ്ലാനുകളാണ് airtel നൽകുന്നത്. അസാധ്യമെന്ന് കരുതിയ പലതും സാധ്യമാക്കി കാട്ടിയ ചരിത്രമാണ് ഇന്ത്യൻ വ്യവസായ പ്രമുഖനായ സുനിൽ മിത്തലിനുള്ളത്. മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോ ടെലികോം മേഖലയിൽ രംഗപ്രവേശനം ചെയ്തപ്പോൾ സുനിൽ മിത്തലിന്റെ ഭാരതി എയർടെലിന്റെ കാലം കഴിഞ്ഞെന്നാണ് പലരും പറഞ്ഞത്.
എന്നാൽ ജിയോയ്ക്ക് കടുത്ത മത്സരം നൽകി ഇന്നും വിപണികളിൽ പിടിച്ചു നിൽക്കുന്ന മികച്ച ബ്രാൻഡ് തന്നെയാണ് airtel. ടെക്നോളജിയും സാങ്കേതിക വിദ്യയും കാലത്തിനനുസരിച്ച് ഏറ്റെടുക്കാനുള്ള കമ്പനിയുടെ കഴിവാണ് ഇതിനു പ്രധാന കാരണം. ഫൈബർ ബ്രോഡ്ബാൻഡ് മേഖലയിലും കമ്പനി അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ കമ്പനി അവതരിപ്പിച്ച സ്പാം കോൾ സേവനം വൻതോതിൽ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. നിലവിൽ ഇന്ത്യക്കാരുടെ വികാരമായ ആർമിയായും airtel കൈകോർത്തിരിക്കുകയാണ്.